അസ്സലാമു അലൈക്കും. അള്ളാഹുവിന്റെ കാരുണ്യം അല്ലെങ്കിൽ സൃഷ്ടാവിന്റെ കാരുണ്യവും അനുഗ്രഹവും ഇല്ലാതെ നമ്മൾ എങ്ങനെ ഭൂമിയിൽ ജീവിക്കാം? എത്ര കാലം നമ്മൾ ജീവിക്കും? അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അധ്യായം ഇരുപത്തിനാല് സൂറ നൂറില് ഇരുപത് ഇരുപത്തൊന്ന് പറയുന്ന നമുക്ക് നോക്കാം. അള്ളാഹുവിന്റെ അനുഗ്രഹവും കാരുണ്യവും നിങ്ങളുടെ മേൽ ഇല്ലാതിരിക്കുകയും അള്ളാഹു ദയാലുവും കരുണാനിധിയും അല്ലാതിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ നിങ്ങളുടെ സ്ഥിതി എന്തേക്കുമായിരുന്നു? അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യം ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയാം? അള്ളാഹു കരുണാനിധി അല്ലായിരുന്നുവെങ്കിൽ, അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾ ഓരോ മനുഷ്യനും ജന്തുവും ജീവജാലകങ്ങളും നിലനിൽക്കുന്നത്. അവിടെയൊക്കെ ജീവൻ ആരുടെ കയ്യിലാണ്? അള്ളാഹുവിന്റെ കൈകളിലാണ്. ആ ഒരു അംശമാണ് നമ്മൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മൾ എന്നിട്ടും നമ്മൾ എന്ന് ഞാൻ പറയുന്നില്ല, എന്നിട്ടും പലരും അള്ളാഹുവിനെ നിഷേധിക്കുന്നുണ്ട്. അള്ളാഹുവിനെ നിഷേധിച്ചിട്ട് എത്ര കാലം ജീവിക്കാൻ കഴിയും? അവർ നിഷേധിക്കുന്നില്ല, അള്ളാ അള്ളാഹുവിനെ അവർ എപ്പോഴും ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് അവർ വാക്കുകൊണ്ട് മാത്രം അവർ നിഷേധിക്കുന്നു എന്നുള്ളൂ. അവരുടെ ശരീരം എപ്പോഴും അള്ളാഹുവിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മറ്റൊരു കാര്യം, അള്ളാഹുവിന്റെ കാരുണ്യം നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നതുള്ളതിന് ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് നമ്മുടെ കൈകൾ തന്നെയാണ്. നമ്മുടെ ശരീരത്തിലെ അള്ളാഹു എങ്ങനെയാണോ നമ്മുടെ ശരീരത്തെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്, ഏത് രീതിയിലാണ്. നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മുടെ കൈകൾ വേണം. എന്നാൽ അള്ളാഹുവിന്റെ എല്ലാ സീക്രട്ടും ഒതുക്കി വെച്ചിട്ടുള്ളത് നമ്മുടെ കൈകാലുകളിലാണ്. അപ്പൊ ആ ഒരു കൈ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് ചിന്തിച്ച് നോക്കാം. നമ്മുടെ ശരീരത്തിലേക്ക് അല്പം വെള്ളമോ ഭക്ഷണമോ പോകണമെങ്കിൽ എന്ത് വേണം? അള്ളാഹിന്റെ അനുഗ്രഹം തന്നെ വേണം. ഇല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാവില്ല, നമുക്ക് വെള്ളം ഉണ്ടാവില്ല. അത് നമ്മുടെ കൈകളും വേണം. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾ ചിന്തിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈകളാണ് എല്ലാ തെളിവുകളും അള്ളാഹു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ നിഷേധിക്കുന്ന ആളുകളുണ്ടാവും. അത്ര ആളുകളാണ് അള്ളാഹു എന്താ ചെയ്യുക, പിശാച് വഴി തെറ്റിക്കുന്നത്. അതിനെപ്പറ്റി ഇവിടെ പറയുന്നുണ്ട്, സത്യവിശ്വാസികളെ, പിശാചിന്റെ കാൽപ്പാടുകൾ നിങ്ങൾ പിൻപറ്റരുത്. വല്ലവനും പിശാചിന്റെ കാൽപ്പാടുകൾ പിൻപറ്റുന്ന പക്ഷം തീർച്ചയായും അവൻ പിശാച് കൽപ്പിക്കുന്നത് നീചവൃത്തിയും ദുരാചാരവുമാണെന്ന്. അപ്പോൾ പിശാചിന്റെ കാൽപ്പാടുകൾ നമ്മളോട് പിൻപറ്റരുതെന്ന് പറയുന്നുണ്ട്. കാരണം പിശാച് നമ്മളെ എന്തിലേക്കാണ് കൊണ്ടുപോകുന്നത്? പരമാവധി നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കാനാണ് പിശാച് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എന്തായിരിക്കും? നീചവൃത്തിയും ദുരാചാരവുമായിരിക്കും. അപ്പോൾ അത്തരം ചതികളിൽ നമ്മൾ പെടാതിരിക്കാൻ നമുക്ക് എത്രയോ മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക.